നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ashok narayan. ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിവാണ്. പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, അവരെന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും ശരിയാവുന്നില്ല, അവരുടെ സമയം ശരിയല്ല, ചെയ്യുന്നതിനെല്ലാം മുടക്കങ്ങളാണ്, അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ജ്യോത്സ്യരെ കണ്ടു, പൂജാരിയെ കണ്ടു, അതുപോലെ പുരോഹിതനെ കണ്ടു, പൂജകൾ ചെയ്തു, പ്രാർത്ഥനകൾ ചെയ്തു, എന്ത് ചെയ്തിട്ടും ശരിയാവുന്നേയില്ല, എല്ലാത്തിനും മുടക്കങ്ങളാണ്, തടസ്സങ്ങളാണ് എന്നിങ്ങനെ. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, ഇപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇതൊക്കെ ചെയ്തു ശരി, ഇപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഭൂരിഭാഗവും പറയും എന്ത് ചെയ്തിട്ടും ശരിയാവുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, വെറുതെ ഇരിക്കുകയാണ് എന്നുള്ളത്. ഞാൻ അവരോട് ഒരു ചെറിയ കഥ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഒരു കഥയായിട്ട് മാത്രം എടുത്താൽ മതി, അതിലപ്പുറത്തേക്ക് പോകണ്ട. അപ്പോൾ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് നമുക്ക് തുടർന്ന് കാണാം. ഒരിക്കൽ എന്തോ ഒരു കാരണം കൊണ്ട് ദേവന്മാർക്ക് മനുഷ്യരോട് ഒരു അസൂയ തോന്നി, ഒരു പിണക്കം, ഒരു പരിഭവം തോന്നി. മനുഷ്യരോടെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കൃഷിക്കാരോടാണ് കേട്ടോ. കൃഷിക്കാരോട് ഒരു പരിഭവം തോന്നി. പരിഭവം തോന്നിയിട്ട് ദേവന്മാരെല്ലാവരും കൂടി ഇന്ദ്രനെ പോയി കണ്ടു. ഇന്ദ്രൻ ദേവന്മാരുടെ എല്ലാം രാജാവാണ് എന്നുള്ളതാണ് ഒരു സങ്കല്പം. അപ്പോൾ ദേവേന്ദ്രനെ പോയി കണ്ടു പറഞ്ഞു, കൃഷിക്കാരെല്ലാം ഭയങ്കര അഹങ്കാരികളാണ്, അതുകൊണ്ട് അവർക്കിട്ട് നമുക്കൊരു പണി കൊടുക്കണം, അതിനായിട്ട് ഇനി കുറച്ചു കാലത്തേക്ക് ഭൂമിയിൽ മഴ പെയ്യിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. ശരി. അപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, ശരി, ഞാൻ മഴ പെയ്യിക്കാതിരിക്കാം, പക്ഷെ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, ശിവഭഗവാൻ ചില സാഹചര്യങ്ങളിൽ ഉടുക്ക് കൊട്ടും, അങ്ങനെ ഉടുക്ക് കൊട്ടിയാൽ എനിക്ക് മഴ പെയ്യിക്കാതിരിക്കാനാവില്ല, ഞാൻ മഴ പെയ്യിച്ചു പോകും. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, ശിവഭഗവാനോട് പോയി പറയണം ഉടുക്ക് കൊട്ടരുത്, ഈ കാര്യം പറയുക, അതിനുശേഷം പറയുക ഉടുക്ക് കൊട്ടരുത്, ഇതാണ് കാര്യം എന്ന് പറയാം. ദേവന്മാർ സമ്മതിച്ചു. ദേവന്മാർ പോയിട്ട് ശിവഭഗവാനെ കണ്ടു, കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങ് ഇനി വരുന്ന ഒരു 14 വർഷത്തേക്ക് ഉടുക്ക് കൊട്ടരുത് എന്ന് ഒരു അപേക്ഷയും കൊടുത്തു. ഭഗവാൻ അത് സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ അതിനുശേഷം ഭൂമിയിൽ മഴ പെയ്യാതായി, കൃഷികളെല്ലാം ഉണങ്ങി കരിഞ്ഞു, പാടങ്ങളെല്ലാം വിണ്ട് കീറി തുടങ്ങി, ഒന്നും ചെയ്യാനില്ല. അപ്പോൾ മനുഷ്യരും ഇതറിഞ്ഞു, കൃഷിക്കാരും ഇതറിഞ്ഞു. കൃഷിക്കാർ കൃഷിയായുധങ്ങളെല്ലാം കൊണ്ട് ഷെഡിൽ വെച്ചു, മിണ്ടാതിരിക്കാൻ തുടങ്ങി, കാരണം ഒന്നും ചെയ്യാനില്ലല്ലോ. മറ്റു മാർഗങ്ങളെ തേടി തുടങ്ങി. പക്ഷേ ഇതിനിടയിലും ഈ വരൾച്ചയ്ക്കിടയിലും ഭൂമിയിൽ കഠിനമായിട്ടുള്ള വരൾച്ച ബാധിച്ചു അത്രേ. അപ്പോൾ ഈ വരൾച്ച ബാധിച്ചിരിക്കുന്ന ഈ സമയത്തും ഒരു കൃഷിക്കാരൻ മാത്രം കൃത്യമായിട്ട് രാവിലെ എണീറ്റ് അദ്ദേഹത്തിൻ്റെ കൃഷിസ്ഥലത്ത് പോയി കൃഷിസ്ഥലത്ത് ഉഴുതുമറിക്കാനും മറ്റു കാര്യങ്ങളുമെല്ലാം ചെയ്തു തുടങ്ങി. അതായത് പ്രാഥമികമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, വിത്തിടുന്നതൊഴിച്ച് മറ്റ് പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്തു തുടങ്ങി.
അപ്പോൾ ഇയാളെ മറ്റുള്ളവർ കളിയാക്കുന്നുണ്ട്. എന്തിനാണ് പോകുന്നത്, നിങ്ങൾക്കറിയുന്നതല്ലേ ഇനി വരുന്ന 14 വർഷത്തേക്ക് മഴ പെയ്യില്ല എന്നൊക്കെ നിങ്ങൾക്കറിയുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കാൻ തുടങ്ങി. ആ സമയത്ത് കാലം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ കളിയാക്കൽ സഹിക്ക വയ്യാതായപ്പോൾ ഈ വൃദ്ധനായിട്ടുള്ള കൃഷിക്കാരൻ കളിയാക്കുന്ന ആളുകളോട് പറയുകയാണ്, നിങ്ങൾക്കറിയാമോ ഞാൻ എന്തിനാണ് എല്ലാ ദിവസവും കൃഷിസ്ഥലത്ത് ഇതുപോലെ പോകുന്നതും എനിക്കാവുന്ന പണികളൊക്കെ ചെയ്യുന്നതുമെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ മറ്റുള്ളവരെ വളരെ ആകാംക്ഷയോടുകൂടി ഇദ്ദേഹത്തിൻ്റെ നേരെ നോക്കുകയാണ്. അപ്പോൾ ഈ കൃഷിക്കാരൻ പറയുകയാണ്, നിങ്ങൾ കരുതുന്നു 14 വർഷം മഴ പെയ്യില്ല എന്ന്, അതുകൊണ്ട് വെറുതെ ഇരിക്കുകയാണ്. ഞാനും അതുപോലെ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ 14 വർഷം കഴിയുന്ന സമയത്തേക്കും ഞാൻ ഈ കൃഷിപ്പണി ചെയ്യാനുള്ള രീതികൾ ഒക്കെ മറന്നു പോകാനുള്ള ഇടയുണ്ട്. മാത്രമല്ല എൻ്റെ ഭൂമി വല്ലാതെ കേടുവന്നു പോകാനുള്ള സാധ്യതയുണ്ട്. കൃഷിഭൂമി വല്ലാതെ കേടുവന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനിയുമുണ്ട്, എൻ്റെ പണിയായുധങ്ങൾ വെറുതെ ഇരുന്നാൽ അത് തുരുമ്പ് പിടിച്ച് കേടായി പോകാനുള്ള സാധ്യത അതുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കൃഷിപ്പണി എല്ലാ ദിവസവും ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. മാത്രമല്ല എൻ്റെ ശരീരം അനങ്ങാതിരുന്നാൽ, ഞാനിത് ചെയ്യാതിരുന്നാൽ അതും ഒരു പക്ഷേ ഉപയോഗശൂന്യമായി പോകാനൊക്കെയുള്ള സാധ്യതകളുണ്ട് എന്ന് ഈ കൃഷിക്കാരോട് അല്ലെങ്കിൽ മറ്റ് കൂട്ടുകാരോട് പറയുകയുണ്ടായി. അവർക്ക് വലിയ ആശ്ചര്യം തോന്നി. അപ്പോൾ ഈ കൂട്ടുകാരോടൊപ്പം, അതായത് ഈ മനുഷ്യരോടൊപ്പം ഒരാൾ കൂടി വളരെ അദൃശ്യമായിട്ട് മറഞ്ഞിരുന്നിട്ട് കേൾക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, ശിവഭഗവാന്റെ ഭാര്യയായിട്ടുള്ള പാർവതീ ദേവിയായിരുന്നു ഇത് കേട്ടുകൊണ്ടിരുന്നത്. പാർവതീദേവിക്ക് കാര്യം മനസ്സിലായി. പാർവതീദേവി ഭഗവാനെ കണ്ട സമയത്ത് ഭഗവാനോട് ചോദിച്ചു, നിങ്ങൾ ഉടുക്ക് കൊട്ടുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇല്ല, ഞാൻ ഇന്ദ്രന് വാക്ക് കൊടുത്തിരിക്കുകയാണ്, ഇനി വരുന്ന 14 വർഷത്തേക്ക് ഞാൻ ഉടുക്ക് കൊട്ടുന്നില്ല എന്ന് വാക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പാർവതീദേവി ഭഗവാനോട് വീണ്ടും ചോദിക്കുകയാണ്, ആ വൃദ്ധനായ കൃഷിക്കാരനുള്ള ഒരു ഔചിത്യം പോലും, ഒരു സാമാന്യ ബുദ്ധി പോലും അങ്ങേക്കില്ലേ? ആ കൃഷിക്കാരനറിയാം അദ്ദേഹം 14 വർഷം കൃഷി ചെയ്യാതിരുന്നാൽ ഒരുപക്ഷെ അത് മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹത്തിൻ്റെ കൃഷിഭൂമിയും പണിയായുധങ്ങളുമെല്ലാം ഉപയോഗശൂന്യമായി പോകാനുള്ള, കേടായി പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് ആ കൃഷിക്കാരന് വരെ അറിയാം. അങ്ങെന്തുകൊണ്ടത് മനസ്സിലാക്കുന്നില്ല? അങ്ങും ഇതുപോലെ വെറുതെ ഇരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഉടുക്ക് കൊട്ടാതിരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഉടുക്ക് കൊട്ടുന്ന രീതി തന്നെ അങ്ങ് മറന്നുപോയേക്കാം, അല്ലെങ്കിൽ ഉടുക്ക് കേടായി പോയേക്കാം. എന്തുകൊണ്ട് അങ്ങ് തിരിച്ചറിയുന്നില്ല എന്ന് ദേവി ഭഗവാനോട് ചോദിക്കുകയാണ്. ഭഗവാന് അത് വല്ലാത്തൊരു മറ്റൊരു സുഖകരമായിട്ടുള്ള അല്ലെങ്കിൽ സന്തോഷകരമായിട്ടുള്ള ഒരു തിരിച്ചറിവിലേക്ക്, മറ്റൊരു ആഹ്ലാദകരമായിട്ടുള്ള മാനസികാവസ്ഥയിലേക്ക് നയിച്ചു. ഭഗവാൻ മറ്റെല്ലാം മറന്നുകൊണ്ട് ആ സമയത്ത് തന്നെ, ആ നിമിഷം തന്നെ ഉടുക്ക് കൊട്ടാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഉടുക്ക് കൊട്ട് കേട്ടാൽ ഇന്ദ്രന് മഴ പെയ്യിക്കാതിരിക്കാനാവില്ല. അപ്പോൾ ഈ ഉടുക്കിൻ്റെ ശബ്ദം കേട്ട ഉടൻ തന്നെ ഇന്ദ്രൻ മഴ പെയ്യിച്ചു. അപ്പോൾ ഭൂമിയിൽ എല്ലായിടത്തും മഴ കിട്ടി. അപ്പോൾ നോക്കൂ, നമ്മുടെ കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പാടം വളരെ പാകമാണ്, എല്ലാത്തിനും പാകമാണ്. അദ്ദേഹത്തിന് വിത്തങ്ങോട്ട് വിതച്ചാൽ മാത്രം മതി. അതേസമയം മറ്റ് കൃഷിക്കാരുടെ കാര്യം ഒന്ന് എടുത്ത് നോക്കൂ. അവർക്ക് ആദ്യം മുതൽ തുടങ്ങി വരണം. ഒരു പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ പാടം കൃഷിക്ക് അനുയോജ്യമായിക്കൊള്ളണമെന്നില്ല, അവരുടെ പണിയായുധങ്ങൾ ശരിയായിട്ടുള്ള അവസ്ഥയിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അവരുടെ കായിക ക്ഷമത കൃത്യമായിട്ട് നിലനിന്നിട്ടുണ്ടാകണമെന്നില്ല. പക്ഷേ ഈ തയ്യാറായിരിക്കുന്ന കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് മറ്റൊന്നും നോക്കേണ്ടതില്ല, വിത്ത് വിതയ്ക്കേണ്ട താമസമേ ഉള്ളൂ. ഇത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലും തികച്ചും യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ ചെയ്യുന്നതിന് കൃത്യമായിട്ടുള്ളൊരു ഫലപ്രാപ്തി കിട്ടുന്നില്ല എങ്കിൽ അതിന് കാരണങ്ങളെ തേടണം. പരിഹരിക്കാവുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും പരിഹരിക്കേണ്ടതുണ്ട്. മറ്റു മാർഗങ്ങളെ തേടാവുന്നതാണെങ്കിൽ കൃത്യമായിട്ട് മാർഗങ്ങളെ തേടേണ്ടതുണ്ട്. നോക്കൂ, നമ്മുടെ കോവിഡ് വന്ന സമയത്ത് കുറേ കാലം ലോക്ക്ഡൗൺ ഒക്കെ ഉണ്ടായിരുന്നു. ഒന്നും ചെയ്യാനില്ല എന്ന് കരുതി വീട്ടിലിരുന്ന് നശിച്ചു പോയ എത്രയോ വ്യക്തികളുണ്ട്, അല്ലേ? അതുപോലെ തന്നെ കോവിഡിന് ശേഷം ഇനി എന്ത് എന്ന ഒരു ചിന്ത കൊണ്ട് പുതിയ മാർഗങ്ങളെ തേടിയവർ, പുതിയ സാധ്യതകളെ തേടിയവർ, അല്ലെങ്കിൽ ഉള്ള ബിസിനസ്സിൽ ഉള്ള മേഖലകളിൽ തന്നെ കൂടുതൽ തയ്യാറെടുപ്പുകൾ നടത്തിയവർ, അവരെത്രയോ പേരുണ്ട്. നിങ്ങൾക്കറിയില്ലേ? ഇപ്പോൾ വ്യക്തിപരമായിട്ട് എൻ്റെ കാര്യം ഞാൻ പറയുകയാണെങ്കിൽ, ആ കോവിഡിൻ്റെ സമയത്ത് ഞാൻ ധാരാളം ബാക്ക്ഗ്രൗണ്ട് വർക്കുകൾ ചെയ്തിരിക്കുന്നു, ഒരുപാട് വായിച്ചു, ഒരുപാട് കോഴ്സുകൾ ചെയ്തു. ആ ആ ആ അറിവുകളെല്ലാം, ആ സമയത്ത് നേടിയ ആ അറിവുകളും കഴിവുകളും എല്ലാം തീർച്ചയായിട്ടും പിന്നീടുള്ള സമയങ്ങളിൽ വളരെ ഭംഗിയായിട്ട് വളരെ കാര്യക്ഷമമായിട്ട് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്, നമുക്കെല്ലാവർക്കും ഒരു പാഠമായിരിക്കണം ഈ കഥകൾ, ഈ വിധത്തിലുള്ള അനുഭവങ്ങൾ. സാധാരണ ഒരു പഴഞ്ചൊല്ല് പറയാറുണ്ട്, തിരയടങ്ങിയിട്ട് മീൻ പിടിക്കാം എന്ന്, വലയെറിയാമെന്നൊക്കെയുള്ള. അങ്ങനെ ഒരു സമയം ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ തയ്യാറായിരിക്കണം. തിര അടങ്ങിയതിന് ശേഷമല്ല നമ്മൾ ഇറങ്ങേണ്ടത്. മറ്റെല്ലാ സംവിധാനങ്ങളുമായിട്ട് നമ്മൾ തയ്യാറായിരിക്കണം. ജീവിതത്തിൻ്റെ കാര്യത്തിലും ഇത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മളെപ്പോഴും കർമ്മനിരതമായിരിക്കുക. സ്വാഭാവികമായിട്ടും നിങ്ങൾക്കറിയാം, നമ്മൾ എന്തിനെയാണോ അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്, നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ എന്താണോ അതിനനുസരിച്ചിട്ടുള്ള വ്യക്തികളെയും സാഹചര്യങ്ങളെയും എല്ലാം പ്രകൃതി നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരും. അല്ലെങ്കിൽ നമ്മളെ അതാത് വ്യക്തികളുടെ അടുത്തേക്ക്, അതാത് സാഹചര്യങ്ങളുടെ അടുത്തേക്ക് പ്രകൃതി എത്തിക്കും. അപ്പോൾ മടി പിടിച്ചിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്താ സംഭവിക്കുക? അതിനനുസരിച്ചിട്ടുള്ളൊരു സാഹചര്യം തന്നെയായിരിക്കും അയാൾക്കായിട്ട് ഒരുക്കി കൊടുക്കുക. എന്നാൽ കർമ്മനിരതനായിട്ട് സാധ്യതകളെ തേടുന്ന, സാഹചര്യങ്ങൾ അന്വേഷിക്കുന്ന, അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ അന്വേഷിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അതിന് ആനുപാതികമായിട്ടുള്ള അനുകൂല സാഹചര്യങ്ങളെയും വ്യക്തികളെയും എല്ലാം അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. ഇത് ഒരു പ്രപഞ്ച നിയമം തന്നെയാണ്.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മേഖലയിലെ നമ്മൾ കർമ്മനിരതമായി കൊണ്ടേയിരിക്കുക. മറ്റെല്ലാം തീർച്ചയായിട്ടും നമ്മളിലേക്ക് വന്നു ചേരും. സാധാരണ പറയാറുണ്ട്, കർമ്മം ചെയ്യുന്നത് നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം ഈശ്വരൻ തരുമെന്നുള്ളത്. അതൊരു പ്രകൃതി നിയമം തന്നെയാണ്. തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ അറിവുകൾ, കഴിവുകൾ, ആശയങ്ങൾ, നമുക്ക് എന്തെല്ലാമാണോ ഉള്ളത്, അല്ലെങ്കിൽ നമുക്ക് എന്തെല്ലാമാണോ പ്രകൃതിയിലേക്ക് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനുള്ളത്, പുറത്തേക്ക് പകർന്നു കൊടുക്കാനുള്ളത്, അതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അതല്ലാതെ പരിമിതികളെ ഓർത്തിട്ട്, പരാജയങ്ങളെ ഓർത്തിട്ട് ഒതുങ്ങിയിരിക്കുന്നവർ അവിടെ ഇരുന്ന് പോകത്തേ ഉള്ളൂ. അതല്ല പ്രകൃതി തീരുമാനിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ പ്രകൃതിയുടെ ഒരു നിയമം അനുകൂലമായിട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നവർക്ക്, കാത്തിരിക്കുന്നവർക്ക്, തയ്യാറായിരിക്കുന്നവർക്ക് അവസരങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താം. ഈ വിധത്തിലുള്ള അറിവുകൾ നിരന്തരമായിട്ട് ലഭിക്കാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK Narayan. Thank you.